റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതീ അൻഅംത അലയ്യ വഅലാ വാലിദയ്യ വഅൻ അഅമല സാലിഹൻ തർളാഹ് വഅദ്ഖിൽനി ബിറഹ്മതിക ഫീ ഇബാദിക സ്സാലിഹീൻ. അബൂ ഖിലാബത്തുൽ ജർമി റളിയല്ലാഹു അൻഹു നാവ് കൊണ്ട് ശുക്ർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു ഒരു കാര്യം, നിങ്ങൾ എനിക്ക് എന്തെങ്കിലും ഒരു ഉപകാരം നൽകുമോ? എൻ്റെ മകനെ 3 ദിവസമായി എനിക്ക് കാണാനില്ല. ഈജിപ്തിൽ വെച്ച് നടന്നത്, ഈജിപ്തിൽ കെയ്റോയിലാണോ അലക്സാണ്ട്രിയയിലാണോ മൻസൂറയിലാണോ തൊന്തയിലാണോ അതൊന്നും നമുക്കറിയില്ല. ഈജിപ്തിൽ എന്നാണ് നമ്മുടെ ചരിത്രത്തിലുള്ളത്. അപ്പോ എൻ്റെ മോനെ കാണാനില്ല, മോനാണ് എനിക്ക് വുളു കൊടുക്കാനുള്ള വെള്ളം കൊണ്ടു തന്നിരുന്നത്. വഖാന യുഅക്കിലുനി, എൻ്റെ വായിലേക്ക് ഭക്ഷണം വെച്ചു തന്നിരുന്നതും എൻ്റെ മകനായിരുന്നു. ആ മകനെ കാണില്ല, നിങ്ങളെൻ്റെ മോനൊന്ന് തപ്പി നോക്കി കണ്ടുപിടിച്ചു തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ അബ്ദുല്ലാഹി മുഹമ്മദ് എന്ന് പറഞ്ഞു, നിങ്ങൾക്കല്ലാതെ ആർക്കാ പിന്നെ ഒരു ഉപകാരം ചെയ്യാൻ, ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു, ഞാൻ കണ്ടുപിടിച്ചോളാം. ഇങ്ങനൊരു സഹായങ്ങൾ ഇങ്ങനത്തെ ഒരു മനുഷ്യനല്ലാതെ ആരെ സഹായിക്കുക, അതുകൊണ്ട് ഞാൻ റെഡിയാണ്. ആ മഹാൻ അവിടെ തന്നെ ഇരുത്തിയിട്ട് പോയി. കുറച്ച് ദൂരം അങ്ങനെ നടന്നു ചെന്നപ്പോഴേക്കും ഒരു കുട്ടി ഏതോ മൃഗം കടിച്ച് എല്ലുകളായി അവിടെ എല്ല് കാണുന്നുണ്ട് ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും, മരിച്ചു കിടക്കുകയാണ്. 3 ദിവസമായിട്ടുണ്ട്. പടച്ചോനെ, ഈ മനുഷ്യനോട് ഞാൻ എങ്ങനെയാണ് ഇത് ചെന്ന് പറഞ്ഞു കൊടുക്കുക? 3 ദിവസമായിട്ട് മോനെ കാണില്ല എന്ന് പറഞ്ഞിട്ടും അദ്ദേഹം ദ്വാരക്കണത്, റബ്ബേ നിനക്ക് നന്ദി ചെയ്യാൻ എനിക്ക് നാവ്, എനിക്ക് ശുക്ർ നൽകി, അതിന് തൗഫീക്ക് തരണേ പടച്ചോനെ എന്നാ. നമ്മളൊക്കെ ആണെങ്കിൽ വാവിട്ട് കരയൂലേ ഉള്ളൂ, നിന്റെ കുട്ടിനെ കാണാമല്ലോ എന്നല്ലേ പറയുള്ളൂ. അള്ളാഹ്ക്ക് ശുക്ർ ചെയ്യണമെന്ന് ഓർമ്മ വരുമോ നേരത്ത്? റബ്ബേ, ഈ മനുഷ്യനോട് ഞാൻ ഇതെങ്ങനെ ചെന്ന് പറഞ്ഞു കൊടുക്കും എന്ന് ചിന്തിച്ചു. അയ്യൂബ് നബിന്റെ കഥ പറഞ്ഞു കൊടുക്കല്ലേ, അങ്ങനെ സമാധാനിപ്പിക്കാം. അങ്ങനെ തിരിച്ചു വന്നു. അസ്സലാമു അലൈക്കും. സലാം പറഞ്ഞപ്പോ അദ്ദേഹം തിരിച്ചു ചോദിച്ചു, അലസ്ത ബിസാഹിബി, നേരത്തെ എൻ്റെ അടുത്ത് വന്നു പോയ ആളല്ലേ നിങ്ങളെന്ന് ചോദിച്ചു. അതെ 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 അതെ. ഈ കണ്ണ് കാണാത്തവർക്ക് പെട്ടെന്ന് സൗണ്ട് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റും. ആൾക്കാരെ പെട്ടെന്ന് സൗണ്ടിലൂടെ മനസ്സിലാക്കും അല്ലേ, അവർക്ക് പ്രത്യേക ഒരു കഴിവാണ്. സുബ്ഹാനല്ലാഹ്. അലസ്ത ബിസാഹിബി, നിങ്ങളല്ലേ എൻ്റെ കുട്ടീനെ നോക്കാൻ വേണ്ടി പോയത്, എൻ്റെ അടുത്ത് ഇപ്പൊ നേരത്തെ വന്നു പോയ ആളല്ലേ എന്ന് ചോദിച്ചു. അതെ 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 അതെ, ആളെന്നെയാണ്. എൻ്റെ കുട്ടി എവിടെയെന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, അയ്യൂബ് നബി നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. ആ ഓർമ്മയുണ്ട്. മാദാ ഫഅല അല്ലാഹു ബി, എന്താണ് അയ്യൂബ് നബിയെ കൊണ്ട് അല്ലാഹ് ചെയ്തത്? വലിയ പരീക്ഷണം കൊടുത്തു. മക്കളും കുടുംബവും സമ്പത്തും ഒക്കെ നഷ്ടപ്പെട്ടില്ലേ, ശരീരത്തിലാകെ അസുഖമായില്ലേ? എന്നിട്ട് എന്തേ സംഭവിച്ചത്, എന്തേ ഉണ്ടായത്, അള്ളാഹു എങ്ങനെയാണ് അവരെ സ്വീകരിച്ചത്? ഇന്നാ വജദ്നാഹു സാബിറ അബ്ദു ഇന്നഹു അവ്വാബ്. അങ്ങനെയല്ലേ അള്ളാഹു പറഞ്ഞത്? നല്ല ക്ഷമയുള്ള ആളായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, ഇഹ്തസിബ് ഫി ബിനിക്, നിങ്ങളുടെ മകന്റെ വിഷയത്തിൽ ഇഹ്തസിബ്. ഇഹ്തസിബ് എന്ന് പറഞ്ഞാൽ അള്ളാഹിന്റെ അടുത്ത് കൂലി പ്രതീക്ഷിച്ചോളൂ. അതിനർത്ഥം കുട്ടി മരിച്ചിരിക്കുന്നതാണ്. അപ്പൊ അദ്ദേഹം ഒരു ദുആ ചെയ്തു, യാ അല്ലാഹ്. ഇതും ഒരു വാപ്പയാട്ടോ. അൽഹംദുലില്ലാഹ് അല്ലദീ ലം യഖ്ലുഖ് മിന്നീ ദുർരിയതൻ ഇലന്നാർ. അല്ലാഹുവേ, എൻ്റെ മക്കളിലാരും നരകത്തിലേക്ക് പോകുന്നവരില്ലല്ലോ റബ്ബേ, അതുകൊണ്ട് അല്ലാഹുവേ നിനക്ക് സ്തുതി അല്ലാഹ്. 15 വയസ്സ് താഴെ കുട്ടിക്ക് പ്രായം. അപ്പൊ കുട്ടി മരിച്ചു. ആ കുട്ടി സ്വർഗത്തിലേക്കാണ്. വേറൊരു മോനും മൂപ്പർക്കില്ല. എൻ്റെ ഈ മകൻ വലുതായി വല്ല കള്ളും കഞ്ചാവും തോന്നിയാസം ചെയ്ത് നടന്നിട്ടാണെങ്കിൽ എൻ്റെ മകൻ നരകത്തിലേക്കല്ലേ പോവുക. പടച്ചോനെ, എൻ്റെ മക്കളിൽ നീ ഒരാളെയും നരകത്തിലേക്കാക്കിയില്ലല്ലോ, അൽഹംദുലില്ലാ. ഇത് പറഞ്ഞിട്ട് അദ്ദേഹം പൊട്ടിക്കരഞ്ഞിട്ടോ, വാപ്പല്ലേ, ഷഹിഖ ശഹഖതൻ ഫമാത്, ആ ഒരു നിലവിളിയിൽ അദ്ദേഹം മരിക്കുകയും ചെയ്തു. അബൂ ഖിലാബ തങ്ങളുടെ മരണം അങ്ങനെ വലിയ ആലിമാണ്, ഒരുപാട് പരീക്ഷണങ്ങൾ, രണ്ട് കയ്യും കാലും ഇല്ലാതെ ദർസ് പോയത്, കണ്ണുമില്ല കാഴ്ചയുമില്ല, പക്ഷെ വലിയ ആലിമാണ്, ഫഖീഹാണ്, മുഹദ്ദിസാണ്, ആയിരക്കണക്കിന് ശിഷ്യന്മാരുണ്ട്, വലിയ ആലിമായി മാറി. പക്ഷേ മരിക്കുമ്പോ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ടൊരു മകൻ മരിച്ച ഷോക്കിൽ പറഞ്ഞ അൽഹംദുലില്ലാ അല്ലദീ ലം യജ്അൽ മിൻ ദുർരിയതി ലം യഖ്ലുഖ് മിന്നി ദുർരിയതൻ ഇലന്നാർ, എന്നിൽ നിന്ന് ഒരു മകനെ ഒരു മകളെ നരകത്തിലേക്ക് പോകുന്ന മകനായി മകളായി വന്നില്ലല്ലോ റബ്ബേ, അതുകൊണ്ട് അല്ലാഹുവേ നിനക്ക് സ്തുതി. ഇത് പറഞ്ഞിട്ട് ശഹിക ശഹഖതൻ ഫഖറജത് റൂഹുഹു ഫീഹാ, ഒരു നിലവിളിച്ചൊരു കരച്ചിൽ കരഞ്ഞു. കാരണം ഒന്നുകൊടുത്തു കൊടുക്കാനുള്ള മോനാണിത്, ഭക്ഷണം കൊടുക്കാനുള്ള മോനാണിത്. 3 ദിവസം ഈ വാപ്പ പട്ടിണിയില്ല. പക്ഷെ ചൊല്ലുന്നത് അല്ലാഹുവേ എനിക്ക് ദിക്റ് ചൊല്ലാൻ എനിക്ക് തൗഫീഖ് നൽകണേ. എൻ്റെ മുഅ്മിനെ, നമ്മളൊക്കെ എന്താ പറയാ? നമ്മളൊക്കെ ഇങ്ങനെ മന്തി കഴിച്ചിട്ടും അൽഫാം കഴിച്ചിട്ടും അത് കഴിച്ചിട്ടും ഇത് കഴിച്ചിട്ടും ഇരിക്കുകയാണ്. എന്നിട്ട് ഒരു അൽഹംദുലില്ലാ എന്ന് മനസ്സറിഞ്ഞ് പറയാൻ നമ്മളെ കൊണ്ട് കഴിയുന്നുണ്ടോ? നാവിലേക്ക് രുചിയറിയാത്ത എത്ര മനുഷ്യന്മാരുണ്ട്. തൊണ്ടയിലൂടെ ഭക്ഷണം കഴിക്കാൻ പറ്റാ പൈപ്പിട്ട് കഴിക്കുന്നവർ എത്രയുണ്ട്. ഭക്ഷണം ചെന്നാൽ തരിപ്പ് പോയി ശ്വാസം കിട്ടാത്ത എത്ര ആളുകളുണ്ട്. നമ്മൾ അള്ളാഹുവിന് എത്ര അൽഹംദുലില്ലാ പറയേണ്ടവരാ മുഅ്മിനെ. ഒരു നെഞ്ച് തട്ടിയിട്ട് ഒരു 3 അൽഹംദുലില്ലാഹി പറയാം, റബ്ബേ നിനക്ക് സ്തുതി അല്ലാഹ്, നിനക്ക് വേണ്ട പോലെ നന്ദി പറയാൻ ഞങ്ങളെ കൊണ്ടായില്ല പടച്ചവനെ, അൽഹംദുലില്ലാ പറഞ്ഞോളൂ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അത് മൂന്നിൽ നിർത്തരുത്, എത്രയും പറയാം.
മഹാനായ അബ്ദുല്ലാഹിബ്നു മുഹമ്മദ് എന്നവര് പറഞ്ഞു, ഈ മനുഷ്യനെ ഞാൻ എന്ത് ചെയ്യും റബ്ബേ? മകൻ അപ്പുറത്ത് മരിച്ചെടുക്ക, വാപ്പയുടെ മരിച്ചെടുക്ക, ഞാൻ എന്ത് ചെയ്യും? ഇയാളെ ഞാനിവിടെ ഇട്ടുപോയ ഏതെങ്കിലും മൃഗം വന്ന് മൂപ്പരും കടിച്ചു തിന്നു, മയ്യത്താണ്. അങ്ങനെ നിൽക്കുമ്പോൾ ഒരു കൊള്ള സംഘം അവിടെ വരുന്നു. അവരെന്നെ പിടിച്ചു, നീ എന്താ ഇവിടെ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ കഥ പറഞ്ഞു കൊടുത്തതാ, കണ്ണ് കാണാത്ത മനുഷ്യൻ ഇവിടെ ഉണ്ട് ടെന്റിന്റെ ഉള്ളിൽ. അങ്ങനെ അവർ ഓടി വന്നു. ബി അബീ, യാ അള്ളാന്നൊന്നും പറയാൻ അവർക്കറിയില്ല. എൻ്റെ വാപ്പാന്നാർ പറയണത്, എൻ്റെ അമ്മേ അറിയില്ല. ചിലർ വീണാല് യാ അള്ളാന്ന് വിളിച്ചാൽ മതി, അമ്മക്ക് കൊണ്ടുവരാൻ പറ്റുമോ എന്ന് പറയും. ഈ കള്ളന്മാര് വന്നിട്ട് ബി അബീ ഐനൻ ഐനൻ താലമാ ഗല്ലത് അൻ മഹാരിമില്ലാഹ് വബി അബീ ജിസ്മൻ അലൽ ബലാഇ സാബിറാ. കണ്ണിൽ കൊണ്ട് ഒരു ഹറാമ് പോലും നോക്കാതെ കണ്ണുകളെ നിയന്ത്രിച്ച മനുഷ്യനല്ലോ, ഒരുപാട് പരീക്ഷണങ്ങൾ സഹിച്ച ഒരു ശരീരമല്ലോ ഈ കിടക്കുന്നത്. ആ മഹാനെ അവർ തിരിച്ചറിഞ്ഞു, അബൂ ഖിലാബയാണ് ഈ കിടക്കുന്നത് റളിയല്ലാഹു അൻഹു. പിന്നെ അവരവരെ കുളിപ്പിക്കുകയും കഫൻ ചെയ്യുകയും മറവ് ചെയ്യുകയും ചെയ്തതിന് ശേഷമാണ് ഇദ്ദേഹം തിരിച്ചു പോരുന്നത്. റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക, റബ്ബേ എൻ്റെ നാവ് കൊണ്ട് ശുക്ർ ചെയ്യാൻ, നന്ദി പറയാൻ തൗഫീഖ് നൽകിയതിന് എങ്ങനെയാണ് റബ്ബേ നിന്നോട് നന്ദി പറയേണ്ടത് എന്ന് പറഞ്ഞിരുന്നൊരു മഹാൻ. ആ മഹാന്റെ വഫാത്തിന് ശേഷം അബ്ദുല്ലാഹിബ്നു മുഹമ്മദ് എന്ന